സത്യത്തിൽ വേരൂന്നിയ മാധ്യമധർമ്മവുമായി ഷെക്കെയ്ന ന്യൂസിന് യൂറോപ്പിന്റെ മണ്ണിൽ ധന്യപ്പിറവി. ആഗോള സഭയുടെ സ്പന്ദനങ്ങൾ ഏറ്റെടുത്ത് മാധ്യമ സുവിശേഷവൽക്കരണ ദൗത്യം നെഞ്ചിലേറ്റി കാലഘട്ടത്തിന്റെ നിയോഗവുമായി അന്താരാഷ്ട്ര പ്രേക്ഷകരുടെ ആവശ്യപ്രകാരം ഷെക്കെയ്നയുടെ മാധ്യമ ശുശ്രൂഷ യൂറോപ്പ് ഭൂഖണ്ഡത്തിലേക്ക് ചിറകുവിരിച്ചിരിക്കുകയാണ്. ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കലിന്റെ ഇടയ സാന്നിധ്യത്തിൽ അനുഗ്രഹനിർഭരമായ തുടക്കമാണ് shekinah യൂറോപ്പിന് ഒരുക്കപ്പെട്ടത്. shekinah യൂറോപ്പിന്റെ ഔപചാരികമായ ഉദ്ഘാടനം 7 തിരികളുള്ള മെനോറ ദീപം തെളിയിച്ച് ഡിസംബർ 9-ന് പ്രാദേശിക സമയം രാവിലെ 10-ന് ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കൽ നിർവഹിച്ചതോടെ യൂറോപ്പിൽ മാധ്യമപ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കാനുള്ള ഷെക്കെയ്നയുടെ ദൈവനിക്ഷിപ്ത വിളിക്ക് സഭയുടെ ആശീർവാദം ലഭിക്കുകയായിരുന്നു. Mar Joseph Srampickal, Brother Santhosh Karumathra, Shekinah Europe coordinator Brother Winner, വിവിധ രൂപതാ പ്രതിനിധികളും AFCM പ്രതിനിധികളും തിരികൾ കത്തിച്ചു. shekinah എന്ന പേര് അന്വർത്ഥമാക്കുന്നതുപോലെ ദൈവത്തിന്റെ സാന്നിധ്യമാകാൻ shekinah ന്യൂസിന് സാധിക്കുന്നതായി വ്യക്തമാക്കിയ മാർ ജോസഫ് സ്രാമ്പിക്കൽ വിശ്വാസത്തിലും പ്രാർത്ഥനയിലും സാക്ഷ്യത്തിലും വേരൂന്നിയുള്ള ഷെക്കെയ്നയുടെ പ്രവർത്തനങ്ങളെ ശ്ലാഘിക്കുകയും ചെയ്തു. shekinah യൂറോപ്പിനെ വലിയ ദൈവിക പ്രവൃത്തിയായി നോക്കിക്കാണുന്നുവെന്ന് പറഞ്ഞ സ്രാമ്പിക്കൽ പിതാവ് അതിന്റെ വിജയത്തിനായി പ്രാർത്ഥനയും പിന്തുണയും വാഗ്ദാനം ചെയ്യുകയും ചെയ്തു.
shekinah എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ദൈവസാന്നിധ്യം എന്നുള്ളതാണല്ലോ. ദൈവത്തിൻ്റെ സാന്നിധ്യമാകുവാനായിട്ട് shekinah ന്യൂസിന് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ സഭ വളരെയേറെ പ്രതിസന്ധികളിലൂടെ കടന്നു പോവുകയാണ്. അവിടെ shekinah news കോട്ട കെട്ടിയാണ് തിരുസഭയെ സംരക്ഷിക്കുന്നത്. നമുക്കറിയാം, കോട്ട ദൈവമാണ്. ആ ദൈവത്തിൻ്റെ ശുശ്രൂഷ തന്നെയാണ് shekinah നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ദൈവത്തിൻ്റെ മറ്റൊരു പ്രവൃത്തി തന്നെയാണ് shekinah ന്യൂസിൻ്റെ യൂറോപ്പിലെ പ്രവർത്തനങ്ങൾ. KPD രൂപതയുടെ എല്ലാവിധ പിന്തുണയും shekinah ന്യൂസിന്, സന്തോഷ് ബ്രദറിന്, സന്തോഷ് ബ്രദറിൻ്റെ ഒപ്പമുള്ള ടീമിന് ഞാൻ വാഗ്ദാനം ചെയ്യുകയാണ്.
പ്രാർത്ഥനയുടെ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ Mar Joseph Srampickal Shekinah news logo പ്രകാശനം ചെയ്തു. സഭാ നേതൃത്വത്തിന്റെ പിന്തുണയോടെ ക്രൈസ്തവ വിശ്വാസത്തെ പ്രതിരോധിക്കുന്ന മാധ്യമ സംരംഭമായി shekinah യൂറോപ്പ് സ്വർഗത്തിന്റെ ഉപകരണമായി പ്രയോജനപ്പെടാൻ ആഗ്രഹിക്കുന്നതായും അതിനായി ഏവരുടെയും പ്രാർത്ഥനാ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുന്നതായും shekinah ന്യൂസിന് ജന്മം നൽകാൻ കർത്താവ് തിരഞ്ഞെടുത്ത അനുഗ്രഹീത വചനപ്രഘോഷകൻ ബ്രദർ സന്തോഷ് കരുമത്ര പറഞ്ഞു.
അപ്പൊ കർത്താവ് വലിയ കാരുണ്യത്തോടെ ഈ ശുശ്രൂഷ കരം പിടിച്ച് നയിച്ചു. ഇന്ന് യൂറോപ്പിന്റെ മണ്ണിലേക്ക് ഷെക്കെയ്ന ന്യൂസിനെ കർത്താവ് കരം പിടിക്കുകയാണ്. ഇന്ന് shekinah Europe ഇവിടെ ലോഞ്ച് ചെയ്യപ്പെടുമ്പോൾ നമ്മുടെ പിതാവ് തന്നെയാണ് അതിൻ്റെ ബ്ലെസ്സിങ് സെറമണി നിർവഹിക്കുന്നത്. നമുക്ക് യൂറോപ്പിൽ കൂടുതൽ സഭയ്ക്ക് ശബ്ദമായി തീരുവാനും നമ്മുടെ വിശ്വാസ പരമായിട്ടുള്ള നമ്മുടെ വിശ്വാസത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുവാനും, പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞുങ്ങൾ, യുവജനങ്ങൾ, അവർ നേരിടുന്ന ഒരുപാട് വിശ്വാസ പ്രതിസന്ധികളുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു നാടിൻ്റെ കൾച്ചറിലും ഈ ഒരു കാലഘട്ടത്തിൻ്റെ വെളിച്ചത്തിലും അവിടെയെല്ലാം നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്കും നമ്മുടെ തലമുറകൾക്കും വിശ്വാസത്തിൻ്റെ അടിസ്ഥാനങ്ങൾ നൽകുവാനും അങ്ങനെ അവരെ സത്യവിശ്വാസത്തിൻ്റെ ആ അടിത്തട്ടിൽ ഉറപ്പിച്ച് നിർത്തുവാനും ഈ മാധ്യമ ശുശ്രൂഷ തുടർന്നുള്ള നാളുകളിൽ അത് കൂടുതൽ അതിലേക്ക് ശ്രദ്ധ പതിപ്പിക്കുകയാണ്. നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥനകളും നിങ്ങളുടെ സപ്പോർട്ടും അതുപോലെ തന്നെ സ്നേഹവും കരുതലുമെല്ലാം ഈ മാധ്യമ ശുശ്രൂഷയുടെ കൂടെ ഉണ്ടായിരിക്കണം. മറ്റൊന്നിനുമല്ല, കർത്താവിൻ്റെ മുഖമായി സഭയുടെ ശബ്ദമായി എന്നും ഈ മാധ്യമ ശുശ്രൂഷ കർത്താവിനാൽ പ്രകാശിതമാകുവാൻ നിങ്ങളെ വിലപ്പെട്ട പ്രാർത്ഥന ഒത്തിരി സ്നേഹത്തോടെ ഈശോയുടെ നാമത്തിൽ ചോദിക്കുകയാണ്.
കാലങ്ങൾ നീണ്ട കാത്തിരിപ്പിനും തയ്യാറെടുപ്പുകൾക്കും പ്രാർത്ഥനകൾക്കും ഒടുവിലാണ് shekinah Europe എന്ന ദൈവിക പദ്ധതിക്ക് സാക്ഷാത്കാരമായിരിക്കുന്നത്. ബെർമിംഗ്ഹാം ബെത്തേൽ കൺവെൻഷൻ സെന്ററിൽ നടന്ന സെക്കൻഡ് സാറ്റർഡേ കൺവെൻഷൻ മധ്യേയായിരുന്നു shekinah യൂറോപ്പിന്റെ രക്ഷാധികാരി കൂടിയായ മാർ ജോസഫ് സ്രാമ്പിക്കൽ പിതാവ് ചാനൽ ഉദ്ഘാടനം നിർവഹിച്ചത്. അന്താരാഷ്ട്ര മാധ്യമരംഗത്ത് സത്യത്തിന്റെ നിഷ്പക്ഷമുഖമായി വിപ്ലവം സൃഷ്ടിക്കാൻ shekinah യൂറോപ്പിന് തിരിതെളിഞ്ഞത് പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. നേരായ വാർത്താ അവതരണത്തിലൂടെയും ധീരമായ നിലപാടുകളിലൂടെയും shekinah ചെയ്യുന്ന മാധ്യമ ശുശ്രൂഷ യൂറോപ്പിന്റെ മണ്ണിലേക്ക് വ്യാപിക്കുന്നതിനായി പ്രേക്ഷകരുടെ ആവശ്യങ്ങൾ കണക്കിലെടുത്താണ് shekinah Europe എന്ന ചാനൽ കർമ്മപഥത്തിലേക്ക് ചുവടുവച്ചിരിക്കുന്നത്. വാർത്തകളിലെ നന്മയും തിന്മയും സത്യവും അസത്യവും വേർതിരിച്ച് സഭയുടെ പക്ഷം ചേർന്ന് നിൽക്കുന്നതിൽ സഭയുടെ ചാരിതാർത്ഥ്യവും അഭിമാനവും ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത പ്രോട്ടോസിഞ്ചലൂസ് ഫാദർ ആന്റണി ചുണ്ടലിക്കാട്ട് ആശംസാ സന്ദേശത്തിൽ അറിയിച്ചു.
ഇന്നത്തെ വാർത്തകളിൽ ഏതാണ് നന്മ, ഏതാണ് തിന്മ, ഏതാണ് സത്യം, ഏതാണ് അസത്യം എന്ന് തിരിച്ചറിയുവാൻ പറ്റാത്തതാണ് ഏറ്റവും വലിയ സങ്കടകരമായിട്ടുള്ള കാര്യം. അതിൽ shekinah ഏറ്റവും പ്രധാനമായിട്ട് സഭയ്ക്ക് വേണ്ടിയിട്ട് സഭയോടൊത്ത് നിൽക്കുന്നു എന്നുള്ളത് വലിയ ചാരിതാർത്ഥ്യമുണ്ട്, അഭിനന്ദനമുണ്ട്. സഭ അതിനെ അഭിമാനിക്കുന്നു.
അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്ത് നിരന്തരം പ്രയത്നം ചെയ്യുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സന്തോഷ് കരുമാത്തറയ്ക്ക് ഇക്കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ അഭിനന്ദനങ്ങളും ആശംസകളും ഞാൻ ഒന്ന് കൈയടിച്ച് നേരുകയാണ്.
കേരളത്തിൽ നിന്നുള്ള വാർത്തകൾക്കും പ്രോഗ്രാമുകൾക്കുമൊപ്പം യുകെയിലും യൂറോപ്പിലുമുള്ള പ്രവാസി മലയാളി സമൂഹത്തിന്റെ സ്പന്ദനങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള പ്രോഗ്രാം വിന്യാസമാണ് shekinah യൂറോപ്പിലൂടെ ലക്ഷ്യം വെക്കുന്നത്. അന്താരാഷ്ട്ര ക്രൈസ്തവരുടെ ന്യായമായ അവകാശങ്ങൾക്കായി സ്വരമുയർത്തിയും നീതിനിഷേധങ്ങൾക്കെതിരെ പ്രതികരിച്ചും മതേതര രാഷ്ട്രീയ സാമൂഹിക വിഷയങ്ങളിൽ ധാർമ്മികതയുടെ പക്ഷം ചേർന്ന് മുന്നേറുന്ന ഷെക്കെയ്നയുടെ യൂറോപ്പിലേക്കുള്ള ചിറകുവിരിക്കൽ വലിയ ആവേശത്തോടെയാണ് പ്രേക്ഷകർ സ്വീകരിച്ചിരിക്കുന്നത്. shekinah news ചാനൽ കാലഘട്ടത്തിന്റെ ആവശ്യകതയാണെന്നും ഷെക്കെയ്നയ്ക്ക് ലഭിച്ചിട്ടുള്ള news ലൈസൻസ് വലിയ അനുഗ്രഹമാണെന്നും AFCM UK coordinator Father Shaiju Naduvathanil പറഞ്ഞു.
ഇങ്ങനെയുള്ള ചാനലുകൾ, പ്രത്യേകിച്ച് ക്രിസ്തീയമായിട്ട് കത്തോലിക്ക വിശ്വാസത്തെ പറയുന്ന ചാനലുകൾ ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യകതയാണ്. നമുക്ക് ഞാൻ സന്തോഷ് എനിക്ക് വർഷങ്ങളായിട്ടറിയാം. അത് പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണ മൂലമാണ് അദ്ദേഹം ഇങ്ങനെ ഒരു ശുശ്രൂഷയിലേക്ക് ഇറങ്ങി പുറപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ചാനലുകളിൽ കൂടെ നമുക്ക് വചനം പ്രഘോഷിക്കുവാൻ സാധിക്കും. പക്ഷേ വാർത്ത പ്രചരിപ്പിക്കുവാനായിട്ട് നമുക്ക് പ്രത്യേക ലൈസൻസ് വേണം. shekinah ചാനലിന് കേരളത്തിൽ പ്രത്യേകിച്ച് അതിനുള്ള ലൈസൻസ് ഇന്ത്യ ഗവൺമെൻറ് കൊടുത്ത ചാനലാണ്. അതാണ് ചാനലിൻ്റെ പ്രത്യേകത.
ആഗോള സഭയുടെ സ്പന്ദനങ്ങൾ ഏറ്റെടുത്ത് മാധ്യമ സുവിശേഷവൽക്കരണ ദൗത്യം നെഞ്ചിലേറ്റി കർത്താവിന്റെ മുഖവും സഭയുടെ ശബ്ദവുമായി അന്താരാഷ്ട്ര പ്രേക്ഷകരുടെ ആവശ്യപ്രകാരം യൂറോപ്പിൽ ഷെക്കെയ്നയുടെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുന്നതിനെ വലിയ ദൈവിക പ്രവൃത്തിയായിട്ടാണ് പ്രേക്ഷകർ സ്വീകരിച്ചിരിക്കുന്നത്. International desk, Shekinah news.